ആത്മീയ നേതാക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ആളുകളെ തിരഞ്ഞെടുക്കണം. ഇസ്ലാമിനെ കുറിച്ച് ബാലപാഠം പോലും അറിയാത്തവരുടെ പിന്നാലെ പോകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഈമാൻ വരെ നഷ്ടപ്പെട്ടു പോകും. പരിശുദ്ധ ഖുർആൻ നോക്കി ഓതാൻ പോലും അറിയാത്ത ആളുകൾ ലൈവിൽ വന്ന് ഖുർആൻ എനിക്ക് ഓതാൻ അറിയാം, പക്ഷേ ഇപ്പോൾ ഞാൻ ട്രോളന്മാർക്ക് അവസരം കൊടുത്താന്നൊക്കെ പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ഇവർ ആത്മീയ നേതാക്കളാണോ? എന്തർത്ഥത്തിലാണ് നിങ്ങൾ ഇവരെയൊക്കെ ആത്മീയ നേതാക്കളായി കാണുന്നത്? ദാ പുതിയൊരെണ്ണം വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മൾ നെയ്യത്ത് വെക്കണം കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓരോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടു നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം, ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കും.
എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ സദസ്സ് നിങ്ങളൊന്ന് നോക്കിയേ, എത്ര തലയെ കെട്ടിയ ആളുകളുണ്ട് അതിനകത്ത്. ഒരെണ്ണം എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചെന്ന് ഇറങ്ങിപ്പോവെങ്കിലും ചെയ്തുകൂടായിരുന്നു. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച തേനിലേക്ക് ഊതാൻ പറയുമ്പോൾ ഇസ്ലാമിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ഓതാൻ നിങ്ങളുടെ അടുത്ത് വരേണ്ട ആവശ്യമില്ലല്ലോ. അവർക്ക് നേരെ ഗുരുവായൂർക്ക് വണ്ടി കയറി അവിടെ പോയിരുന്ന് ഊതിയാ പോരെ. ആ മുസ്ലിമീങ്ങളായ ആളുകൾ അവരുടെ ദൈവത്തിനെ ഓർക്കുന്നതും പറയുന്നതൊന്നും മുസ്ലിമീങ്ങൾ ഇവിടെ എതിരല്ല. ഒന്നെങ്കിൽ ഈ തങ്ങൾ മതം പഠിക്കണം, അല്ലെങ്കിൽ മതം പഠിച്ച ആളുകളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഈ പണി നിങ്ങൾ സ്വയം നിർത്തണം.